ചേട്ടാ പൊളി, നല്ലായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആം, ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ, അതായത് ഞാൻ അവരുടെ പെർഫോമൻസിൽ കമന്റ് ചെയ്യാനൊന്നും ആരും അല്ല. അവർ അത്രയും ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന മൂവിയായിരുന്നു. ആൻഡ് ഡയറക്ടർ ആണെങ്കിലും director brilliance, everything is really good. നാട്ടുകാരെല്ലാവരും കാണണം, അപ്രീഷിയേറ്റ് the movie. അതിൻ്റെ എല്ലാം ഒന്ന് കണ്ടിട്ട് എല്ലാവരും റിവ്യൂ പറയുക. ഒത്തിരി സന്തോഷം വന്ന് കാണാൻ പറ്റിയതിൽ നന്ദിയുണ്ട്.
ഈ കഴിഞ്ഞ കഴിഞ്ഞ പടത്തിൽ ഉർവശി ചേച്ചി നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു തമിഴ് സിനിമയില്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കരയിപ്പിക്കും.
അപ്പൊ ഈ സിനിമയിൽ അതേപോലത്തെ ഒരു ഇതുണ്ടോ?
കുറേ ഇമോഷൻസ് പോകുന്ന അല്ലെങ്കിൽ ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ, എന്താ പറയാ, എന്തായാലും കണ്ണ് നിറയിക്കും. അത് നിങ്ങളായിട്ട് തന്നെ പോയി കാണണം അല്ലേ?
സിനിമയിലൊക്കെ എൻട്രി ഉണ്ടോ?
ചേച്ചിയുടെ ചേച്ചിക്ക്
എന്തോ എൻട്രിയോ വരുമായിരിക്കും ഉടനെ തീർച്ചയായിട്ടും.
അമ്മന്റെ കൂടെ തന്നെ.
അമ്മയുണ്ടോ?
അമ്മയോടൊപ്പം.
അതൊരു സത്യാഗ്രഹം. ആരെങ്കിലും ഏതെങ്കിലും നല്ല ഡയറക്ടേഴ്സ് മനസ്സ് തോന്നി നമ്മളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ?
ഈ അമ്മ എപ്പോഴും അഭിമാനമാണ്. അപ്പൊ ഈ സിനിമ കണ്ടിട്ട് നമ്മോട് എന്തായിരിക്കും ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞത്?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഒത്തിരി സന്തോഷം, എല്ലാരും പോയി കാണുക.
Thank you.
Anoop என்ன சும்மாவா?